കേരളത്തിലുള്ള കോഴിക്കോടിൽ വെസ്റ്റ് ഹിൽ എന്ന ഒരു പട്ടണം. ഇവിടെ 29 വയസ്സുള്ള വിജിൽ എന്ന വ്യക്തി ഇലക്ട്രീഷ്യനായി ജോലി ചെയ്യുകയാണ്. വിജിലിന് ധാരാളം സുഹൃത്തുക്കളുമുണ്ട്. 2019 ഏപ്രിൽ മാസം 17 രാത്രി ഒരു 10-11 മണിവരെയും വിജിൽ എന്ന വ്യക്തി വീട്ടിലേക്ക് വന്നില്ല. ഉടൻ തന്നെ വിജയൻ മകനെ ഫോൺ വിളിച്ചു നോക്കുന്നു. വിജിലിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഈ വിജിലിന് 3 ക്ലോസ് ഫ്രണ്ട്സ് ഉണ്ട്. നിഖിൽ, ദീപേഷ്, രഞ്ജിത്ത്. ഈ 3 പേരുമാണ് വിജിലിന്റെ അടുത്ത സുഹൃത്തുക്കൾ. നിഖിൽ എന്ന സുഹൃത്ത് പറഞ്ഞത്, ഇല്ല അങ്കിൾ, ഇന്നലെ എനിക്ക് ജോലി ഉണ്ടായിരുന്നു, മറ്റ് സുഹൃത്തുക്കൾക്കും ജോലി ഉണ്ടായിരുന്നു, ഇന്നലെ ഞങ്ങൾ മീറ്റ് ചെയ്തിട്ടേ ഇല്ല. എന്ത് പറ്റി, വിജിൽ വീട്ടിലേക്ക് വന്നില്ലേ എന്ന് ചോദിച്ചു. ഇപ്പൊ അച്ഛനായി വിജയൻ പറഞ്ഞത്, അതെ നിഖിൽ, അവൻ ഇന്നലെ മുതൽ വീട്ടിലേക്ക് വന്നില്ല, അവന്റെ ഫോണും സ്വിച്ച് ഓഫ് ആണ്, എനിക്ക് എന്ത് ചെയ്യണമെന്നും അറിയില്ല, ഞങ്ങൾ മനഃപൂർവ്വം ചെയ്തതല്ല, അത് യാദൃശികമായി സംഭവിച്ചതാണ് എന്ന്. അപ്പൊ തന്നെ രഞ്ജിത്തിന് മനസ്സിലായി ഈ ഒരു കേസ് ഏതാണ്ട് അവസാനിച്ചുവെന്ന്. ഇപ്പൊ രഞ്ജിത്ത് എന്ന പോലീസ് അധികാരി ദീപേഷ് എന്ന വ്യക്തിയിൽ നിന്നും കൂടുതൽ സത്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാൻ തുടങ്ങി. അങ്ങനെ ദീപേഷ് എന്താണ് ആ പോലീസുകാരനോട് പറഞ്ഞത്? അന്നത്തെ ദിവസം വിജിലിന് ശരിക്കും എന്താണ് സംഭവിച്ചത്? ഇവരെല്ലാവരും ചേർന്ന് അവനെ എന്താണ് ചെയ്തത്? ഈ കേസ് ഒടുവിൽ എങ്ങനെ അവസാനിച്ചു? ഇത് വിജിൽ മിസ്സിംഗ് കേസ് ഭാഗം 2 ആണ്. ഒന്നാം ഭാഗത്തിൽ പോലീസ് സംശയത്തിന്റെ പേരിൽ അവന്റെ 3 സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്യാനായി വിളിച്ചു. ഈ ചോദ്യം ചെയ്യലിൽ പോലീസിന് മനസ്സിലായി വിജിലിന്റെ തിരോധാനത്തിനും സുഹൃത്തുക്കൾക്കും എന്തോ ബന്ധമുണ്ടെന്ന്. അങ്ങനെ ആഴത്തിൽ അന്വേഷിക്കുമ്പോഴാണ് ദീപേഷ് എന്ന വിജിലിന്റെ സുഹൃത്ത്, അവനെ കൂടുതൽ ആഴത്തിൽ ചോദ്യം ചെയ്താൽ സത്യം മനസ്സിലാക്കാൻ കഴിയുമെന്ന് രഞ്ജിത്ത് എന്ന പോലീസ് ഓഫീസർക്ക് മനസ്സിലായി. അങ്ങനെ അവനെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന പല സത്യങ്ങൾ പുറത്തു വരാൻ തുടങ്ങിയത്. 2019 ഏപ്രിൽ മാസം 17-ാം തീയതി വിജിലിന് എന്ത് സംഭവിച്ചുവെന്ന് ദീപേഷ് പറയാൻ തുടങ്ങി. അവൻ പറഞ്ഞ ആ കുറ്റസമ്മതം അതാണ് നിങ്ങളിപ്പോൾ കേൾക്കാൻ പോകുന്നത്. അന്നത്തെ ദിവസം ആ പട്ടണത്തിന്റെ പ്രാന്തപ്രദേശത്തുള്ള സരോവരം കായലിനടുത്ത് ഞങ്ങൾ എല്ലാവരും കണ്ടുമുട്ടി. ഞങ്ങൾ സാധാരണ എപ്പോഴെങ്കിലും ഒരു തവണയാണ് ഇവിടെ വന്ന് മദ്യപിക്കുന്നത്. അന്ന് അങ്ങനെ ഞങ്ങൾ എല്ലാവരും മദ്യപിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
ഞങ്ങളുടെ ഗ്യാങ്ങിൽ നിഖിൽ എന്ന ഒരു സുഹൃത്ത്, അവൻ പുതുതായി ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി. അവൻ വളരെ കാലമായി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മയക്കുമരുന്ന് ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നു. ഇത് നിങ്ങൾ കഴിച്ചു നോക്ക്, ഒരു തവണ കഴിച്ചു നോക്ക്, ശരിക്കും ഇത് മദ്യപിക്കുന്നതിനേക്കാളും വളരെ നല്ലതാണ്, വളരെ രസകരമായിരിക്കും. ഇങ്ങനെ അവൻ ഞങ്ങളെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. ഞങ്ങളും ഒരല്പം ചിന്തിച്ചു, സുഹൃത്ത് പറയുന്നതല്ലേ, ഒന്ന് പരീക്ഷിക്കാം എന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഒരല്പം മയക്കുമരുന്ന് എടുത്തു. ഞങ്ങൾക്ക് ഒരു ഭയമുണ്ടായിരുന്നു, എങ്കിലും രഞ്ജിത്ത് എടുത്തു, ഞാനും എടുത്തു. പിന്നീട് വിജിലും ഒരല്പം കഴിച്ചു. ഈ മരുന്ന് കഴിച്ചതിന് ശേഷം അത് അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഒരുപാട് ആസ്വദിച്ച് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഒരു 1-2 മണിക്കൂർ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നു. പിന്നെ എല്ലാവരും തളർന്നു, ക്ഷീണിച്ച് കിടന്നുറങ്ങി. ഏകദേശം ഒരു 2 മണിക്കൂറിന് ശേഷം ഞങ്ങൾ 3 പേരും ഉണർന്നു. അതായത് നിഖിൽ, ഞാൻ, രഞ്ജിത്ത് 3 പേരും എഴുന്നേറ്റു. പക്ഷേ വിജിൽ മാത്രം ഉണർന്നില്ല. അവൻ എന്തുകൊണ്ട് ഉണർന്നില്ല എന്ന് ഞങ്ങൾ നോക്കാൻ തുടങ്ങി. ഇതിനു മുൻപ് അവൻ ഇങ്ങനെയുള്ള മോശമായ മയക്കുമരുന്ന് ശീലമൊന്നും ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ പെട്ടെന്ന് അത് അമിതമായി കഴിച്ചത് കൊണ്ട് തന്നെ അവന്റെ ആന്തരിക അവയവങ്ങൾ ഓരോന്നായി പ്രവർത്തനരഹിതമായി. അവൻ ഹൃദയാഘാതം സംഭവിച്ച് മരിക്കുകയും ചെയ്തു. ഇത് ഒരിക്കലും പദ്ധതിയിട്ട് ചെയ്തതല്ല, ഇതൊരു അപകടത്തിൽ സംഭവിച്ചതാണ്. ഇക്കാര്യം ഞങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നേ അറിയില്ല. ഇത് പോലീസ് അറിഞ്ഞാൽ എന്തായിരിക്കും ചെയ്യുക? ഞങ്ങൾക്ക് എന്തോ മോശമായ ദുശീലമുണ്ടായിരുന്നു, അത് കാരണമാണ് അവൻ മരിച്ചത്, അല്ലെങ്കിൽ ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്, അവനെ മയക്കുമരുന്ന് കൊടുത്ത് കൊന്നു. ഇങ്ങനെ പല രീതിയിൽ ഞങ്ങളെ തന്നെ സംശയിക്കും, ജയിലിലടയ്ക്കുകയും ചെയ്യും. ഒരു കൊലപാതക കുറ്റം ഞങ്ങളിൽ ചുമത്തും. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നേ മനസ്സിലായില്ല. 1 മണിക്കൂർ ഞങ്ങൾ അങ്ങനെ 3 പേരും ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി. ശരി, ഇതൊരിക്കലും പുറത്ത് പറയണ്ട, ഈ ഡെഡ് ബോഡി നമുക്ക് തന്നെ ഡിസ്പോസ് ചെയ്യാം, ഇതല്ലാതെ രക്ഷപ്പെടാൻ മറ്റു മാർഗം ഇല്ല. അങ്ങനെ എല്ലാവരും ഇരുന്ന് എന്ത് ചെയ്യാം എന്ന് പദ്ധതിയിട്ടു. ആദ്യം വിജിലിന്റെ ഫോൺ എടുത്തു. അന്നത്തെ ദിവസം ഏപ്രിൽ മാസം 17-ാം തീയതി ഞങ്ങൾ 4 പേരും കോണ്ടാക്ട് ചെയ്തതിന്റെ എല്ലാ തെളിവുകളും ഞങ്ങൾ നശിപ്പിച്ചു. മെസ്സേജ്, ഫോൺ കോൾസ് എല്ലാം ഡിലീറ്റ് ചെയ്തു. ഹിസ്റ്ററി ഫുള്ളും ഡിലീറ്റ് ചെയ്തു. പിന്നീട് അവന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. അതെല്ലാം അവന്റെ ബൈക്കിന്റെ മുൻവശത്തുള്ള പൗച്ചിലിട്ടു. പിന്നീട് തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷന്റെ പ്രവേശന കവാടത്തിൽ അവന്റെ ബൈക്ക് ഉപേക്ഷിച്ചു. പിന്നെ ഞങ്ങൾ തിരികെ ആ കായലിലേക്ക് തന്നെ വന്നു. അവിടെ ചുറ്റും എല്ലായിടങ്ങളിലും ചതുപ്പ് നിലമാണ്. വീണ്ടും ഞങ്ങൾ അവിടെ ഇരുന്ന് ചിന്തിക്കാൻ തുടങ്ങി, എന്ത് ചെയ്യണമെന്നറിയില്ല. ആദ്യം അവന്റെ ഡെഡ് ബോഡി ആരും കാണാൻ പാടില്ല. അതിനുവേണ്ടി അവിടെയുള്ള കുറ്റിക്കാട്ടിൽ അത് ഒളിപ്പിച്ചു. രാത്രി മുഴുവനും അങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരുന്നു എന്ത് ചെയ്യാമെന്ന്. അപ്പോഴാണ് ചതുപ്പ് നിലം കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു ഐഡിയ തോന്നി. അവന്റെ ശരീരത്തിൽ കല്ലുകൾ കെട്ടി ചതുപ്പ് നിലത്തിൽ കുഴിച്ചിട്ടാൽ തീർച്ചയായും അത് പുറത്തേക്ക് വരാനുള്ള സാധ്യത കുറവാണ്. ആർക്കും അത് കണ്ടെത്താനും കഴിയില്ല. അതുകൊണ്ട് ഇതാണ് ഏറ്റവും മികച്ച ഐഡിയ എന്ന് ചിന്തിച്ച് ഒരു വലിയ കയറെടുത്തു. അവന്റെ കാലുകളിൽ കല്ല് കെട്ടി ആ ചതുപ്പ് നിലത്തിലേക്ക് എറിഞ്ഞു. എന്നിട്ടൊന്നും സംഭവിക്കാത്തതുപോലെ വീട്ടിലേക്ക് പോയി. അടുത്ത ദിവസം അവന്റെ അച്ഛൻ തിരയാൻ തുടങ്ങി. എൻ്റെ വീട്ടിലേക്കും വന്നു ചോദിച്ചു.
പക്ഷെ ഞങ്ങൾ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു. ഒരു വശത്ത് അവന്റെ അച്ഛൻ, ബന്ധുക്കൾ എല്ലാവരും ഭയത്തോടു കൂടി അവനെ തിരയാൻ തുടങ്ങി. ഞങ്ങൾ 3 പേർക്കും അങ്ങേയറ്റം ഉത്കണ്ഠയായിരുന്നു. പോലീസ് എപ്പോൾ വേണമെങ്കിലും ഞങ്ങളെയും സമീപിക്കാമെന്ന ഭയമുണ്ടായിരുന്നു. അതിനാൽ എല്ലാ ദിവസവും ഞങ്ങൾ ആ കായലിലേക്ക് ചെന്ന് പരിശോധിക്കും. മൃതദേഹം ശരിക്കും ചതുപ്പിൽ മുങ്ങിയിരിക്കുകയാണോ അതോ അത് പുറത്തേക്ക് വന്നിട്ടുണ്ടോ? ഇങ്ങനെ ഞങ്ങളും ഇതിനെക്കുറിച്ച് വളരെ ഉത്കണ്ഠയോടുകൂടി നോക്കിയിരുന്നു. ഏകദേശം 2 ആഴ്ച കഴിഞ്ഞ് ഒരു ദിവസം ഞങ്ങൾ പോയി നോക്കിയപ്പോൾ ഞങ്ങൾ തന്നെ പൂർണ്ണമായും ഞെട്ടിപ്പോയി. അവന്റെ ഡെഡ് ബോഡി പുറത്ത് പൊങ്ങിക്കിടക്കുകയായിരുന്നു. നമുക്കറിയാം, എത്ര തന്നെ കല്ല് കെട്ടി താഴ്ത്തിയാൽ പോലും ഗ്യാസ് പാർട്ടിക്കിൾസ് ഫോം ആകുമ്പോൾ ഡെഡ് ബോഡി പുറത്തേക്ക് വരും. ഇപ്പോൾ ഈ 3 പേർക്കും എന്ത് ചെയ്യണമെന്നറിയില്ല. വീണ്ടും അവർ കല്ല് കെട്ടി ആ ചതുപ്പ് നിലത്തിലേക്ക് തന്നെ അതിനെ മുക്കി. ഇങ്ങനെ ഓരോ ദിവസവും വളരെ ഭയത്തോടു കൂടി നരകവേദനയോടുകൂടിയും ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോയി. ചില മാസങ്ങൾ കടന്നുപോയി. എന്നാൽ ഞങ്ങൾക്ക് ഒരു രാത്രി പോലും സമാധാനമായി ഉറങ്ങാനേ കഴിഞ്ഞിട്ടില്ല. എപ്പോൾ വേണമെങ്കിലും അവന്റെ ഡെഡ് ബോഡി പുറത്തേക്ക് വരും. പോലീസ് അത് കണ്ടാൽ തീർച്ചയായും നമ്മളെ അറസ്റ്റ് ചെയ്യും. ഇങ്ങനെ ഭയത്തോടു കൂടി ജീവിക്കാൻ തുടങ്ങി. ഈ സമയങ്ങളിൽ ഞങ്ങൾക്ക് രണ്ട് രീതിയിലുള്ള വികാരമുണ്ടായിരുന്നു. ഒന്നാമത്തേത് പോലീസ് പിടിക്കുമോ എന്ന ഭയം. ഇതിനെല്ലാം അപ്പുറം അവൻ ഞങ്ങളുടെ ഉറ്റ സുഹൃത്തായിരുന്നു. അവന്റെ അച്ഛനും അമ്മയും അറിയാതെ സുഹൃത്തിനെ തന്നെ കൊന്നല്ലോ എന്ന ഒരു കുറ്റബോധം ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. അതും അവന്റെ മരണശേഷം പോലും ശരിയായ രീതിയിൽ അന്തിമ ചടങ്ങുകൾ നടത്തിയില്ല. ചതുപ്പു നിലത്തിൽ അവനെ കുഴിച്ചിട്ടല്ലോ എന്നൊരു കുറ്റബോധമുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു ദിവസം ഞങ്ങൾക്ക് 3 പേർക്കും ഒരാശയം തോന്നി. നമുക്കുള്ള ഈ രണ്ട് തരത്തിലുള്ള ഭയത്തിൽ നിന്നും മുക്തി നേടാൻ ഒരേ ഒരു സൊല്യൂഷൻ മാത്രമേ ഉള്ളൂ. ആ ചതുപ്പു നിലത്തിൽ നിന്നും അവന്റെ അവശിഷ്ടങ്ങളെല്ലാം കുഴിച്ചെടുക്കണം. എടുത്ത അവശിഷ്ടങ്ങളെ ഉചിതമായ രീതിയിൽ അന്തിമ യാത്രയയപ്പ് നൽകിയാൽ ഈ പ്രശ്നങ്ങളെല്ലാം തീരും. ഈ ഡെഡ് ബോഡി എപ്പോൾ വേണമെങ്കിലും പുറത്തേക്ക് വരാമെന്ന ഭയവും വേണ്ട. രണ്ടാമത്തേത് അവസാന ചടങ്ങുകളൊന്നും ചെയ്തില്ല എന്ന കുറ്റബോധവും വേണ്ട. അതുകൊണ്ട് ഒരു ദിവസം ഞങ്ങൾ ആ ചതുപ്പ് നിലത്തിലേക്ക് ഇറങ്ങി അവന്റെ ഡെഡ് ബോഡി തിരയാൻ തുടങ്ങി. അത് അഴുകി തുടങ്ങിയിരുന്നു. അവശിഷ്ടങ്ങളെല്ലാം കണ്ടെത്തി. ചില അസ്ഥികഷ്ണങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചു. അതെടുത്തുകൊണ്ട് നേരെ തൊട്ടടുത്തുള്ള ഒരു കടൽ തീരത്തേക്ക് പോയി. ഞങ്ങളിൽ 3 പേരും അവൻ ഉചിതമായ രീതിയിൽ അന്ത്യയാത്ര നൽകി. ആ അവശിഷ്ടങ്ങൾ ഞങ്ങൾ കടലിലേക്ക് എറിഞ്ഞു. അതിനുശേഷം ഒന്നും സംഭവിക്കാത്തതുപോലെ ഞങ്ങൾ ഞങ്ങളുടെ ജോലികൾ ചെയ്യാൻ തുടങ്ങി. നിഖിൽ ജോലിക്ക് വേണ്ടി വിദേശത്തേക്ക് പോയി. രഞ്ജിത്ത് ആ നാട്ടിൽ ലഭിക്കുന്ന ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്തു. ഞാനും അവിടെ അവിടെയായി ജോലിക്ക് പോയി. അങ്ങനെ സ്ഥിരതാമസമായി. ഇതാണ് സംഭവിച്ചത് എന്നവൻ കുറ്റസമ്മതം നടത്തി. ഇപ്പോ ഈ ദീപേഷ് പറയുന്ന കൺഫെഷൻ എല്ലാം പോലീസ് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും ഈ ഒരു ഗ്യാങ്ങിൽ ഇവയ്ക്കെല്ലാം മൂല കാരണമായിരുന്നത് നിഖിൽ എന്ന സുഹൃത്താണ്. അവനെ ചോദ്യം ചെയ്യാനായി വിളിച്ചു. എന്നാൽ ഈ ദീപേഷ് ഇങ്ങനെ ഒരു കുറ്റസമ്മതം നടത്തി എന്നുള്ളതിനെ കുറിച്ച് ഒന്നും അവൻ അറിയില്ല. ഇപ്പോ നിഖിലിനെ വിളിച്ച് ചോദ്യം ചെയ്യുന്നു. അവൻ എപ്പോഴും പറഞ്ഞതുപോലെ തന്നെ, ഇല്ല സാർ, ഞങ്ങൾ അവനെ കണ്ടിട്ടേ ഇല്ല, സംസാരിച്ചിട്ടേ ഇല്ല, ഇങ്ങനെ ആ പഴയ പാട്ട് തന്നെ ആവർത്തിച്ചു കൊണ്ടിരുന്നു. ഇപ്പോ രഞ്ജിത്ത് എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ വളരെ കാഷ്വലായി ഒറ്റ ചോദ്യം ചോദിച്ചു. നിങ്ങൾ എങ്ങനെയാണ് അവന്റെ അന്ത്യകർമ്മങ്ങളൊക്കെ നടത്തിയത്? ശരിയായ രീതിയിലാണോ ചെയ്തത്? പൂജാരിയെ വിളിച്ച് ശരിയായ മന്ത്രങ്ങളെല്ലാം ഉരുവിട്ടാണോ നിങ്ങൾ ഈ അന്ത്യകർമ്മങ്ങളെല്ലാം ചെയ്തത് എന്നൊരു ചോദ്യം ചോദിച്ചു. ഇതുവരെയും തല കുനിഞ്ഞിരുന്നവൻ പെട്ടെന്ന് തലപൊക്കി ആ പോലീസുകാരന്റെ മുഖത്തേക്ക് നോക്കി. എനിക്കൊന്നും അറിയില്ലെന്നാണോ ചിന്തിച്ചത്? ദീപേഷ് എന്നോടെല്ലാം പറഞ്ഞുവെന്ന് ഈ രഞ്ജിത്ത് എന്ന പോലീസ് പറഞ്ഞു. ഇപ്പോ നിഖിലിന്റെ മുഖം വിളറി വെളുത്തുപോയി. അല്പസമയത്തിനുള്ളിൽ തന്നെ അവന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഒഴുകാൻ തുടങ്ങി. ദീപേഷ് നൽകിയ അതേ കുറ്റസമ്മതം നിഖിലും കൊടുക്കുകയാണ്. പിന്നീട് രഞ്ജിത്തിനെയും മാറ്റി നിർത്തി ചോദ്യം ചെയ്തു. അവനും ഇതേ കുറ്റസമ്മതം നൽകി. ശരി, ഇപ്പൊ ഈ 3 പേരും കുറ്റസമ്മതം നടത്തി എന്നും കരുതി അത് സത്യമായിരിക്കാൻ സാധ്യതയുണ്ടോ? ഇവരീ പറഞ്ഞ സ്ഥലത്ത് ശരിക്കും വിജിലിന്റെ റിമൈൻസ് ഉണ്ടോ എന്നുള്ളത് കണ്ടെത്തേണ്ടതുണ്ട്. ഇവരീ ചതുപ്പുനിലത്തിൽ നിന്നും കുറച്ച് അസ്ഥിക്കൂടങ്ങൾ എടുത്ത് മറ്റെവിടെയോ അന്ത്യകർമ്മങ്ങൾ നടത്തിയാൽ പോലും ഒരു മനുഷ്യ ശരീരത്തിൽ നിരവധി വ്യത്യസ്ത തരം അസ്ഥികളുണ്ട്, ബോൺ ഫ്രാഗ്മെന്റ്സ് ഉണ്ട്. ഇവരങ്ങനെ എല്ലാം ശേഖരിക്കാൻ സാധ്യതയില്ല. അപ്പൊ ആ സ്ഥലത്ത് കുഴിച്ചു നോക്കിയാൽ ഇവർ പറയുന്നത് സത്യമാണോ കള്ളമാണോ എന്നറിയാൻ സാധിക്കും. ഇപ്പൊ കേരള പോലീസ് ആ ചതുപ്പു നിലത്തിൽ കുഴിക്കാൻ തുടങ്ങി. 2025 സെപ്റ്റംബർ മാസം 10-ാം തീയതിയായിരുന്നു അവിടെ കുഴിക്കാൻ തുടങ്ങിയത്. അങ്ങനെ ആ ചതുപ്പു നിലം കുഴിച്ച് തിരയുന്നതിനിടയിൽ അവർക്കൊരു ഷൂ ലഭിച്ചു. ഷൂ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി അത് കാണാതായ വിജിലിന്റേതാണെന്ന്. ഇപ്പൊ തീർച്ചയായും ഇവിടെ തന്നെ ആയിരിക്കണം അവനെ കുഴിച്ചിട്ടതെന്ന് മനസ്സിലായി. 11-ാം തീയതി വീണ്ടും തിരച്ചിൽ നടത്തി, ഒന്നും കണ്ടെത്താനായില്ല. വീണ്ടും 12-ാം തീയതി കുഴിച്ചു നോക്കുമ്പോൾ അതിനുള്ളിൽ നിന്നും ഒരു ബെൽറ്റ് കിട്ടി. അതിനുശേഷം ഒരു ഷർട്ട്, പാന്റ് എല്ലാം ലഭിച്ചു. ഇതെല്ലാം വിജിലിന്റേത് തന്നെയാണ്. ബെൽറ്റ്, ഷർട്ട്, പാന്റ് ഇതൊക്കെ എപ്പോഴാണോ ലഭിച്ചത് അതിനുശേഷം ഓരോ അസ്ഥികഷ്ണങ്ങളായി പുറത്തേക്ക് വരാൻ തുടങ്ങി. മൊത്തം 56 ബോൺ ഫ്രാഗ്മെന്റ്സ് കണ്ടെത്തി. ഒറ്റ ദിവസത്തിൽ 56 അസ്ഥികഷ്ണങ്ങൾ കുഴിച്ചെടുത്ത് DNA പരിശോധനയ്ക്ക് അയച്ചു. ഇപ്പൊ ഇവന്റെ ബെൽറ്റ്, ഷൂസ്, ഷർട്ട്, പാന്റ് ഇതെല്ലാം കണ്ട മാതാപിതാക്കൾ ഇത് തങ്ങളുടെ മകന്റേതാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. കൂടാതെ ഈ ആൺകുട്ടികൾ നടത്തിയ കുറ്റസമ്മതം ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഇത് വിജിലിന്റേതാകാൻ 99% സാധ്യതയുണ്ട്. പക്ഷേ DNA പരിശോധന ഫലം വന്നതിന് ശേഷം മാത്രമേ അത് വിജിലാണോ ഇല്ലയോ എന്ന് നമുക്ക് 100% ഉറപ്പിക്കാൻ സാധിക്കൂ. ഇപ്പോ ഇതൊക്കെ കുഴിച്ചെടുത്ത് ഏകദേശം ഒരാഴ്ചയായിട്ടുള്ളൂ. ഇവയെല്ലാം DNA പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഈ അവശിഷ്ടങ്ങൾ വിജിലിൻ്റെതാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അവസാനം വിജിലിനെ കൊന്ന കുറ്റത്തിന് ഈ സുഹൃത്തുക്കൾ 3 പേരെയും കേരള പോലീസ് അറസ്റ്റ് ചെയ്തു. 6 വർഷമായി മകൻ ജീവനോടുകൂടി തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടുകൂടി ദിവസവും പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങിയ അച്ഛനായ വിജയൻ ഒടുവിൽ മകൻ എന്ത് സംഭവിച്ചു എന്നുള്ളത് മനസ്സിലായി. തന്റെ മകൻ ഇനി ഒരിക്കലും ജീവനോടുകൂടി തിരികെ വരില്ല എന്നും ഒരിക്കലും തന്റെ വീടിന്റെ വാതിൽ മുട്ടില്ല എന്നും വലിയ ദുഃഖത്തോടുകൂടി തന്നെ അദ്ദേഹം മനസ്സിലാക്കി. ഹൃദയത്തിൽ അത്രയേറെ ഭാരമുണ്ടെങ്കിലും കുറഞ്ഞത് തന്റെ മകന് എന്ത് സംഭവിച്ചു എന്നത് അദ്ദേഹത്തിന് മനസ്സിലായി. മകന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, DNA പരിശോധനയ്ക്കും അയച്ചിട്ടുണ്ട്. അദ്ദേഹം തീർച്ചയായും ശരിയായ രീതിയിൽ അന്തിമോപചാരം അർപ്പിക്കും. ഒരു പിതാവെന്ന നിലയിൽ അദ്ദേഹത്തിന് ഇനി ഒരല്പം മനസമാധാനം ഉണ്ടാകും. ഈ കേസിലൂടെ ഭാവി തലമുറ സ്വീകരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ശരിക്കും ഈ മയക്കുമരുന്നും മദ്യമൊക്കെ സ്കൂൾ കോളേജ് കുട്ടികൾക്കിടയിൽ ഒരു ക്യാൻസർ പോലെ പടരുകയാണ്. ഇതിന്റെ ആണിവേര് എവിടെയാണ്, അത് ചെന്ന് സ്റ്റോപ്പ് ചെയ്യുക, ഇതൊക്കെ നമ്മുടെ ജോലിയല്ല. അതിനുള്ള അധികാരികളുണ്ട്, അവർ നോക്കിക്കൊള്ളും. പക്ഷേ മാതാപിതാക്കൾ എന്ന നിലയിൽ, വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നമുക്ക് ചില കടമകളുണ്ട്. മദ്യം, മയക്കുമരുന്നൊക്കെ നമുക്ക് വളരെ ആസ്വാദനം നൽകുന്നത് പോലെ, സന്തോഷം നൽകുന്നത് പോലെയൊക്കെ തോന്നാം. പക്ഷെ ഇതിനേക്കാൾ മോശമായത് മറ്റൊന്നും തന്നെയില്ല. ഇതൊക്കെ ഒരു തവണ നിങ്ങൾ സ്വീകരിച്ചാൽ മാത്രം മതി, നിങ്ങളുടെ ശരീരവും മനസ്സും പല തരത്തിലുള്ള മാറ്റങ്ങൾക്ക് കാരണമായി മാറും. പിന്നെ അതില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാനേ സാധിക്കില്ല. അതിനുശേഷം നിങ്ങളുടെ ആന്തരിക അവയവങ്ങളെല്ലാം ഓരോന്നായി പരാജയപ്പെടാൻ തുടങ്ങും. നിങ്ങളുടെ ഹൃദയത്തിന്റെ പ്രവർത്തനം തന്നെ നിലയ്ക്കും. മൊത്തത്തിൽ ദൈവം നിങ്ങൾക്ക് നൽകിയ അത്ഭുതകരമായ ജീവിതം തന്നെ നിങ്ങൾക്ക് നഷ്ടമാകും. നിങ്ങൾ മാത്രമല്ല ബാധിക്കപ്പെടുക. സുഹൃത്തുക്കളുമായി പാർട്ടിക്ക് പോയി ഒരു ദിവസം ഇത് കഴിച്ചു, പിന്നീട് ഇതില്ലാതിരിക്കാൻ കഴിയില്ല എന്നൊരു സാഹചര്യം വന്നാൽ, അങ്ങനെ ചിന്തിച്ചാൽ ആദ്യം അത് നിങ്ങളുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കും, നിങ്ങളുടെ ഭാവിയെ ബാധിക്കും. അതിനുശേഷം നിങ്ങളെ വിശ്വസിച്ചിരിക്കുന്ന നിങ്ങളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, നിങ്ങളെ ആശ്രയിക്കുന്ന എല്ലാവരും ജീവിതത്തിൽ പൂർണ്ണമായും നശിക്കും. അപ്പോൾ ഒരു സെക്കൻഡ് നിങ്ങൾ ചെയ്യുന്ന തെറ്റ് മുഴുവൻ കുടുംബത്തെ തന്നെ നശിപ്പിക്കാനുള്ള ശക്തിയുള്ളതാണ്. സ്കൂളിൽ പഠിക്കുന്നവർ, കോളേജിൽ പഠിക്കുന്നവർ, ചെറുപ്പക്കാർ, നിങ്ങളൊക്കെ ഈ പറയുന്നത് വളരെ ശ്രദ്ധിച്ചു തന്നെ കേൾക്കുക. എപ്പോഴെങ്കിലും നിങ്ങൾ പുറത്തു പോകുന്നു, സുഹൃത്തുക്കളോടൊപ്പം സമയം ചിലവഴിക്കുന്നു, പെട്ടെന്ന് സുഹൃത്ത് ഇങ്ങനെ ഒരു കാര്യം പറയുകയാണ്, ഒറ്റ ദിവസത്തേക്ക് പരീക്ഷിച്ചു നോക്കാൻ ആവശ്യപ്പെട്ടാൽ ആദ്യം അങ്ങനെ ഒരു വാക്ക് തന്നെ സ്വീകരിക്കരുത്. ആ പറയുന്ന സുഹൃത്തിനെ ഉടൻ തന്നെ ഒഴിവാക്കുക. നിങ്ങളെ തെറ്റായ പാതയിലേക്ക് തള്ളിവിടുന്ന ഏതൊരു സുഹൃത്തും നിങ്ങൾക്ക് ആവശ്യമേ ഇല്ല. അവർ അപകടകാരികളാണ്. കൂട്ടുകാരൊത്ത് പുറത്തു പോവുക, സിനിമയ്ക്ക് പോവുക, അവരുമൊത്ത് ചുറ്റിക്കറങ്ങുക, ആസ്വദിക്കുക, ഭക്ഷണം കഴിക്കുക. ആ ഒരു പ്രായത്തിൽ നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് മാത്രം ആസ്വദിക്കുക. അതൊന്നും തെറ്റല്ല. പക്ഷെ അതേ സമയത്ത് നിങ്ങൾക്ക് ശാരീരികമായും മാനസികമായും ദോഷം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായും എടുക്കരുത്. അതിൽ ഈ മയക്കുമരുന്ന്, മദ്യപാനം വളരെ പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുകയാണ്. ഈ മയക്കുമരുന്നൊക്കെ ജീവിതത്തിൽ എടുക്കാനൊരു സാഹചര്യം വന്നാൽ, അല്ലെങ്കിൽ നിങ്ങൾ നിർബന്ധിതരായാൽ പെട്ടെന്ന് ആ സ്ഥലം അങ്ങ് വിടുക. കാരണം ആ ഒരു നിമിഷം നിങ്ങൾ അതിന് വഴങ്ങിക്കൊടുക്കുകയാണെങ്കിൽ അതിന് നിങ്ങൾ നൽകുന്ന വില എന്നത് സങ്കല്പിക്കാവുന്നതിലും അപ്പുറമാണ്. അത് പല കേസുകളിൽ കണ്ടിട്ടുണ്ട്. അത് നമ്മെ അടിമയാക്കുക, അതൊരു ആസക്തി എന്നതിനും അപ്പുറം നിങ്ങളുടെ സ്വഭാവത്തെ പൂർണ്ണമായും മാറ്റും. നിങ്ങൾ ഒരുപാട് തെറ്റുകൾ ചെയ്യും. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയില്ല, ജോലിക്ക് പോകാൻ കഴിയില്ല. അതുപോലെ നിങ്ങളുടെ ശരീരം, ആരോഗ്യമെല്ലാം പൂർണ്ണമായും നശിക്കും. അതിനാൽ ഭാവി തലമുറ ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ കുടുങ്ങാൻ പാടില്ല. അനാവശ്യമായി പാർട്ടിക്ക് പോകരുത്. നിങ്ങൾക്ക് പരിചയമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് വ്യക്തികളുമായി സമയം ചിലവഴിക്കാൻ പാടില്ല. അവർ നൽകുന്ന അനാവശ്യമായ കാര്യങ്ങൾ കഴിക്കാൻ നിൽക്കാതിരിക്കുക. ഈ പ്രായത്തിൽ നിങ്ങൾക്ക് എന്താണോ ആവശ്യം അത് മാത്രം സ്വീകരിക്കുക. വിദ്യാഭ്യാസമാണ് ആവശ്യം, അത് നിങ്ങൾ നന്നായി തന്നെ പിന്തുടരുക. സ്കൂളിൽ പഠിക്കുമ്പോഴും ശ്രദ്ധിക്കുക. കോളേജിൽ പോകുമ്പോൾ വീണ്ടും നമുക്ക് ചില നേട്ടങ്ങൾ ഉണ്ടാകും, ഒരുപാട് ഫ്രീഡം ലഭിക്കും, കയ്യിൽ കുറച്ച് പണവും ലഭിക്കും. ആ സമയത്ത് സ്കൂളിനേക്കാളും വലിയൊരു സുഹൃത്ത് വലയമായിരിക്കും നമുക്ക് ലഭിക്കുക. പോസിബിലിറ്റീസും വളരെ കൂടുതലായിരിക്കും നിങ്ങൾക്ക്. എന്നാൽ അപ്പോഴും ചിന്തിച്ചു നോക്കുക, ഈ കോളേജ് പഠനം എന്നത് നിങ്ങളുടെ ഭാവി അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ആദ്യ പടിയാണ്. അതിനാൽ അത് വളരെ ശ്രദ്ധയോടുകൂടി കൊണ്ടുപോയാൽ മാത്രമേ ജീവിതത്തിൽ ഉയർച്ചയിലെത്താനും സാധിക്കുകയുള്ളൂ. ഇപ്പൊ പഠിച്ചു കഴിഞ്ഞു ജോലി കിട്ടി ഇനി മദ്യപിക്കാം, മയക്കുമരുന്ന് എടുക്കാം എന്നൊക്കെ ചോദിച്ചാൽ അപ്പോഴും ഇതേ അവസ്ഥയാണ്. ഈ മയക്കുമരുന്ന് മദ്യപാനം ഒഴികെ ജീവിതം എൻജോയ് ചെയ്യാൻ മറ്റൊരുപാട് വഴികളുണ്ട്. ഇത് ശരിയായൊരു വഴിയേ അല്ല. ഇത് എൻജോയ്മെന്റ് എന്ന രീതിയിൽ സമൂഹത്തിൽ ഒരുപാട് പേർ ഇതിനെ തെറ്റായി ചിന്തിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള വളരെ മോശമായ ശീലങ്ങളിലൊന്നും ചെന്ന് ചാടാതിരിക്കുക. ഈ കേസ് തന്നെ വലിയൊരു ഉദാഹരണമാണ്. ഇതുവരെയും കഴിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തി മയക്കുമരുന്ന് കഴിച്ചപ്പോൾ പെട്ടെന്ന് കാർഡിയാക് അറസ്റ്റ് വന്നു, മരിക്കുകയും ചെയ്തു. അപ്പൊ പിന്നെ അത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ആഘാതം അത് എത്രത്തോളമാണെന്ന് ചിന്തിച്ചു നോക്കാനേ ഉള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ദുശീലങ്ങളിലൊന്നും ചെന്ന് ചാടാതിരിക്കുക. ജീവിതത്തെ സംരക്ഷിക്കുക, ഭാവിയെ സംരക്ഷിക്കുക. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് ദയവായി കമന്റിൽ പറയുക. അവസാനമായി നിങ്ങൾ പോകുന്നതിന് മുൻപ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പറ്റുമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ ചെറിയൊരു കമന്റ് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.